അസ്സലാമു അലൈക്കും. എൻ്റെ മുത്താലിമീങ്ങളും അല്ലാത്ത മോമിനീങ്ങളായ ആളുകളും അറിയാൻ വേണ്ടി ഹദീസിൽ കാണാ, ആദം അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ മകനായ ഷീ എന്ന മകനോട് വസൂയത്ത് ചെയ്തതായി കാണാൻ കഴിയും 5 കാര്യം. എന്നിട്ട് അമറഹു അൻ യൂസുയ ബിഹ ഔലാദഹു മിൻ ബാദിഹി. ആദം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ പിതാവ് മക്കളോട് ഈ മകനോട് പറഞ്ഞു കൊടുക്കാണ്, നീ നിന്റെ മക്കളോടും ഇത് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ വസൂയത്ത് ചെയ്യാൻ. അപ്പൊ പരമ്പരാഗതമായിട്ട് വസീയത്തിനേൽപ്പിച്ചൊരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവലുഹ, ഈ 5 വിഷയങ്ങളിൽ ആദ്യത്തത്, ഖുല്ലി ഔലാദിക ലാ തത്മഇന്നു ബിദ്ദുനിയ. നീ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ദുനിയാവ് കൊണ്ട് സമാധാനിക്കരുത്, തൃപ്തി അടയരുത് എന്ന. ഫഇന്നി തുമഅനന്തു ബിൽ ജന്നത്തിൽ ബാഖിയ ഫലം യർളല്ലാഹു മിന്നി വ അഖ്റജനി മിന്ന. കണ്ടില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത കാരണത്താൽ ഞാൻ സ്വർഗം കൊണ്ട് സമാധാനിച്ച മനുഷ്യനെ സ്വർഗത്തിലെത്തിയല്ലോ, ഇനി വന്ന് എന്ത് കളിയും കളിക്കുക മനസ്സമാധാനത്തിൽ നിന്ന്. പക്ഷെ അള്ളാഹു തആലാക്ക് എന്തുണ്ടായില്ല, ഇഷ്ടമുണ്ടായില്ല, അള്ളാഹ് എന്നെ പുറത്താക്കിയില്ലേ. അപ്പൊ നമ്മൾ ദുനിയാവ് കൊണ്ട് സമാധാനിച്ച് നിൽക്കരുത്, അള്ളാന്റെ പൊരുത്തം കൊണ്ടേ സമാധാനിച്ച് നിൽക്കാവൂ എന്ന് ഇതിൽ നിന്ന് മനസ്സിലാവൂ. എത്ര ദുനിയാവുണ്ടെങ്കിലും എനിക്ക് ദുനിയാവ് പൈസ മതി, എനിക്ക് ഞാൻ മതി, അല്ലെ ആകെ ഞാൻ നിസ്കരിക്കുന്ന എൻ്റെ നിസ്കാരം മതി, എൻ്റെ നോമ്പ് മതി, അങ്ങനൊന്നും ഒരാളും എന്ത് ചെയ്യത് ഒരു ഉറപ്പും ഒരു മനസ്സമാധാനം ഉണ്ടാവരുത്. അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണോ എന്നുള്ള ഉണ്ടാവൽ എന്നുള്ളത് മാത്രമേ നമ്മൾ വിചാരിക്കാവൂ. ദുനിയാവ് കൊണ്ടോ നമ്മളെ അമല് കൊണ്ടോ രക്ഷപ്പെട്ടോളണമെന്നില്ല. ഒന്ന്. വസാനി, രണ്ടാമത്തത്, ആദം അലൈഹി സ്വലാത്തു വസ്സലാം മകന് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് പരമ്പരയായിട്ട് പറഞ്ഞോളാൻ വേണ്ടി പറഞ്ഞ വിഷയ. ഖുൽ ലഹും, നീ നിന്റെ മക്കളോട് പറയണം, ലാ തഅമലൂന ബിഹവാനിസായിക്കും, നിങ്ങളൊന്നും നിങ്ങളെ ഭാര്യമാര് പറഞ്ഞു തരുന്നത് കൊണ്ടും അവരെ ആഗ്രഹം എന്തോ അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കരുത്. ഫഇന്നി അമിൽതു ബി ഹവംറഅതി, ഞാൻ എൻ്റെ പെണ്ണ് പറഞ്ഞെന്നുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചപ്പോൾ വാക്കൽതു മിന ശജറത്തി, മരത്തുനിന്ന് പറിച്ചു നിന്നപ്പോൾ ഫലഹിഖത്ത് നിന്ന നദാമത്തു, ദുഃഖം ഖേദം എന്നേക്കും എനിക്ക് വന്നുകൂടി. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ പറയുന്നതിനോട് ചേർന്നിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യരുത്. ആൾക്കാരൊക്കെ ഒരു ആലിമ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മൂപ്പര് ഭാര്യനോട് പറയാണ്, ഭാര്യയുള്ള സദസ്സെന്ന് പറയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ പെണ്ണ് എന്നല്ല ഒരു പെണ്ണും പെണ്ണ് പറഞ്ഞോ ഞാൻ കേൾക്കല്ല, ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ചെയ്യലാണ്, അതിൽ കോള് കൂടുതലല്ലാതെ ഓള് പറഞ്ഞ ഞാൻ ചെയ്യലും പറയലില്ല. അപ്പൊ ഭാര്യ ആളുണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ നിങ്ങൾ കച്ചവടക്കാരനല്ലേ, നിങ്ങളോട് ഞാൻ പിന്നെ 500 വെളിച്ചെണ്ണ പറഞ്ഞാൽ നിങ്ങൾ ലിറ്റർ വരെ തരുന്നുണ്ടല്ലോ, ഞാൻ ചോദിക്കുന്ന അപ്പുറമല്ലേ നിങ്ങൾ തരുന്നതെന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞ്, അതെ എനിക്കെതിരെ ചെയ്യാണ്, ഇനി എതിരല്ല എങ്കിൽ ഞാൻ എനിക്ക് ഒരു 500 അല്ലേ തരിക. അപ്പൊ അത്ര അങ്ങനെ തന്നെയെങ്കിലും തൃപ്തിക്കുറവില്ലാക്കാതെ ഉണ്ടാക്കാത്ത രീതിയിൽ തന്നെയെങ്കിലും എതിരായി തന്നെയാണ് അവരൊക്കെ പ്രവർത്തിച്ചത് ഞാൻ പറഞ്ഞത്. അപ്പോൾ പെണ്ണിന്റെ ആഗ്രഹം കൊണ്ടോ പെണ്ണിന്റെ ഇച്ഛ ഇത് സംസാരം കൊണ്ടോ പെണ്ണിന്റെ ആവശ്യത്തിനുള്ള പ്രവർത്തനം കൊണ്ടോ നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ നമ്മളുടേതാ നിലക്ക് ചെയ്യുക, അത് പെണ്ണ് കൂടെ. വസ്താലിസ് 3, ഖുല്ലുഹും കുല്ലു അമലിൻ തുരീദൂനഹു ഫൻളുറു ആഖിബത്തഹു. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുണ്ടോ ആ പ്രവൃത്തിന്റെ അവസാനം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവസാനം എന്തായിത്തീരുന്നതാണ് നോക്കേണ്ടത്. ഫഇന്നീ ലൗ നളർതു ആഖിബത്തൽ അംരി, ഞാൻ എൻ്റെ കാര്യത്തിന്റെ അവസാനം എന്തായിത്തീരുമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ലം യുസിബിനി മാ അസാബനി, എനിക്ക് കിട്ടിയത് ആ വിഷമങ്ങളൊന്നും എനിക്ക് കിട്ടൂലായിരുന്നു എന്ന് അതിനെ വിവരണം എടുക്കുക. സ്വർഗത്തുനിന്ന് പുറത്തു കൊണ്ടി വന്നില്ലേ. നാലാമത്തത്, ഇദാ തറബത്ത് ഖുലൂബുക്കും ബിശൈഇൻ ഫജ്തനിബൂഹു. ഏതൊരു കാര്യത്തിൽ പറ്റുമോ പറ്റൂല, ഹറാമോ ഹലാലോ എന്നൊരു തിരിയായ എന്നാ നിങ്ങൾ എന്ത് ചെയ്യണം, അതാട്ട് ഒഴിവാക്കിയാണ്. കാരണം ഞാൻ മരത്തുനിന്ന് പഴം പറിച്ച് തിന്നുമ്പോൾ എൻ്റെ പറിക്കാൻ പോയപ്പോൾ എൻ്റെ ഹൃദയത്തെ കണ്ടേ വേണോ വേണ്ടേ, പറ്റുമോ പറ്റൂലേ, ചെയ്യണോ ചെയ്യണ്ടേ, ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ ഒരാൾ ചെയ്ത് ഞാൻ ഒഴിവാക്കി പോന്നിക്കാണെങ്കിലോ ഏറ്റവും നല്ലതായി ഞാൻ ചെയ്തില്ല. 4. അഞ്ചാമത്തത് ഇസ്തശീറു ഫിൽ ഉമൂരി, എല്ലാ കാര്യത്തിലും വേറുള്ളവരോട് ചോദിക്കണം. ഏതൊരു കാര്യം ഞാൻ അത് വീട്ടുകാരോട് ചോദിച്ചാൽ വേണ്ടിയില്ല, അല്ലാത്തവരോട് ചോദിച്ചാൽ വേണ്ടിയില്ല, മുശാവറ ചെയ്യണം. എന്നിട്ട് ആദം നബി പറയാ, ഫഇന്നി ലൗ ശാവർത്തുൽ മലായികത ലം യുസിബിനി മാ അസാബനി, ഞാൻ മലക്കുകളുമായിട്ട് മുശാവറ ചെയ്തിട്ട് ഞാനായി പഴം പറിച്ച് തിന്നണമെന്നുണ്ടെന്ന് ചോദിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു അഭിപ്രായം തീരുമാനം എടുത്താലേ ഞാൻ സ്വർഗത്തുനിന്ന് പുറത്തു പോകേണ്ടി വരില്ല ഇനി എന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നമുക്കൊക്കെ ആവശ്യമുള്ളതാണ്, നമ്മളൊക്കെ ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതുമാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള നല്ലൊരു ജീവിതം നമുക്കൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തം നമുക്കൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മളെ മുത്തഅല്ലിമീങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഞങ്ങൾ ഇവിടെ ഉള്ളവർ വാസ്തവത്തിൽ നിങ്ങൾ ശരീരം കൊണ്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും സിയാറത്തിന് അൽഹംദുലില്ലാഹ് നല്ല സന്തോഷമുള്ളത്. സിയാറത്തിന് തൗഫീഖ് അള്ളാഹ് ചെയ്ത് അത് നിങ്ങളൊക്കെ കുരുത്തം കൊണ്ട് ബർക്കത്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ, ഏതാണെങ്കിലും അങ്ങനെ ചെയ്ത് എല്ലാം റുവാന്ന് എല്ലാവർക്കും വേണ്ടി ദ്വാരനാണ്. നിങ്ങളൊക്കെ ദ്വാരക്കും എനിക്കറിയാം, എല്ലാവരും ആവശ്യം പറയണേ, സ്വന്തമായിട്ട് അവിടെ ഒന്നും പറഞ്ഞില്ല, പറയില്ല. അപ്പൊ അങ്ങനെ എല്ലാം കൂടി അത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇനിയും ദ്വാരക്ക. നമ്മളൊക്കെ മരണം അള്ളാഹു തആല നല്ല ആക്കി തെരുമാറാകട്ടെ. നല്ല നല്ല മാസമാണ്, കൂടുതൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ചെയ്യട്ടെ എന്ന് ദ്വാര ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.